ഹലോ പ്രിയപ്പെട്ടവരെ, kuttanassery എയുപി സ്കൂളിന്റെ വിശേഷങ്ങൾ തീരുന്നില്ല. 2023-ൽ നമ്മുടെ പുതിയ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചു ഏറ്റവും അവസാനത്തെ വർക്കാണ് ഇവിടെ ഇപ്പോൾ നടന്നത്, ഇനി ഇവിടെ വർക്കൊന്നും നടക്കാനില്ല, അത്രയ്ക്ക് മനോഹരമാണ് സ്കൂളും പരിസരവും നമ്മൾ വിചാരിച്ചു. പക്ഷേ 2023 കഴിഞ്ഞ് 2024-ലെ പ്രവേശനോത്സവത്തിലേക്ക് രക്ഷിതാക്കൾ വരുമ്പോൾ, കുട്ടികൾ വരുമ്പോൾ അവർ അത്ഭുതപ്പെടുകയാണ്. അന്നത്തെ കെട്ടും മട്ടുമൊക്കെ മാറി പുതിയ ഒരു രൂപത്തിലും ഭാവത്തിലും നമ്മളെ സ്കൂൾ ഇങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഞാൻ വെറുതെ സ്കൂളിലേക്കൊന്നും ഇന്നലെ പോയതാണ്. അപ്പോൾ മനോഹരമായ art work ആണ് നമ്മുടെ സ്കൂളിന്റെ അകത്ത് നടക്കുന്നത്. പുതിയ ബിൽഡിങ്ങിന്റെ അകത്താണ് കേട്ടോ നടക്കുന്നത്. ഒരു കുട്ടിയുടെ പഠനം എത്രത്തോളം രസകരമാക്കാം, ഒരു സ്കൂളിനെ ആ കുട്ടിക്ക് എത്രത്തോളം ആകർഷണീയമാക്കാം. ഒരിക്കലും ഒരു മടി പിടിച്ച് വരേണ്ട ഒരു സ്ഥാപനമല്ല എന്റെ സ്കൂൾ. എന്റെ സ്കൂളിലേക്ക് വരുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമാണെന്ന് തോന്നിക്കുന്ന തരത്തിലേക്കുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മുടെ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും മറ്റേതൊരു സ്കൂളിനും മാതൃകയാക്കാവുന്ന രീതിയിലേക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളിലേക്ക് ഓരോ വർഷവും കുട്ടികൾ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ എല്ലാവരും kuttanassery school വരണം, കാണണം. Thank you.